അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, വളരെ വേദനയോടെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഒരു നാട് മൊത്തം ഇന്ന് കണ്ണീരിലാണ്. മക്കളുടെ മരണം, രണ്ട് മക്കളുടെ മരണം. ബൈക്ക് അപകടത്തിലാണ് ഈ രണ്ട് മക്കളും മരണപ്പെട്ടു പോയത്. പടച്ചറബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. എല്ലാ മക്കളും ഇന്ന് വാഹനമോടിക്കുന്നവരാണ്. പടച്ചറബ്ബ് ഇതുപോലുള്ള അപകടത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, എന്നും നമ്മുടെ മക്കൾക്ക് വേണ്ടി 5 നേരവും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണേ. നമ്മളൊക്കെ എന്ത് ശ്രദ്ധിച്ചാലും വരാനുള്ളത് വയ്യിൽ തങ്ങില്ല എന്ന് പറയുന്നത് പോലെ ആ പാവം മക്കളുടെ ബൈക്കിന് പിന്നിൽ പിക്കപ്പ് വാൻ ഇടിച്ചാണ് മക്കള് മരണപ്പെട്ടു പോകുന്നത്. മരണവാർത്തയാണ്, കൂടുതലൊന്നും വിശദീകരിക്കാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല. എന്നുവെച്ചാൽ നമുക്കൊക്കെ ഇതുപോലുള്ള മക്കളുള്ളതാണ്. ഇന്ന് ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിലൂടെ മക്കൾ കുതിച്ചു പായുമ്പോൾ നമുക്കൊക്കെ പേടിയാവുകയാണ്. അവരോട് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അവരിങ്ങോട്ട് കയർക്കുകയാണ്. അങ്ങനെയുള്ള മക്കളാണ്. പക്ഷേ ഈ മക്കൾ പാവം മക്കളായിരുന്നു. ഈ മക്കളുടെ പിന്നിൽ വന്നിടിക്കുകയായിരുന്നു. മരണമെന്നുള്ളത് പടച്ചറബിൻ്റെ കലയാണ്. അതിനെ നമുക്ക് തടയിടാൻ നമുക്കാർക്കും പറ്റുകയുമില്ല. പടച്ചറബിൻ്റെ വിളിക്ക് നമ്മളൊക്കെ ഉത്തരം നൽകിയേ പറ്റൂ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരിക്കും. പക്ഷേ എല്ലാ മരണത്തിനും പടച്ചറബ് ഒരു കാരണമുണ്ടാക്കിത്തരും. അതിൽ ചില കാരണങ്ങൾ നമ്മളെ ഏറെ വേദനിപ്പിച്ചേക്കാം, വിഷമിപ്പിച്ചേക്കാം. പടച്ചറബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ. വളരെയേറെ വേദനയിലാണുള്ളത്. മക്കൾ മരണപ്പെട്ട ഓരോ മാതാപിതാക്കളെയും നമുക്കറിയുന്നതാണ്. നമ്മൾ അവരുടെ വിശേഷങ്ങൾ അറിഞ്ഞതാണ്. ചില മാതാപിതാക്കളുടെയൊക്കെ മാനസിക നില തന്നെ തെറ്റിയ അവസ്ഥയിലാണ്. പടച്ച റബ്ബേ, അവർക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടിരിക്കുന്നത് കടുവയിൽ റഫീഖ് മൗലവിയുടെ മകൻ മുഹമ്മദ് യാസീൻ, 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ലോകത്തോട് അവർ വിട പറഞ്ഞു. പാങ്ങോട് ദാറുൽ ഹുദയിൽ ഷാജിയുടെയും നസീലയുടെയും മകൻ ഇർഫാൻ, 17 വയസ്സ്. ഇതിലൊരാളുടെ ദേഹത്ത് പിക്കപ്പ് വാന് കയറിയിറങ്ങി അവിടുന്ന് തന്നെ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹുവേ, നീ ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കണേ അല്ലാ. ആ മക്കൾക്ക് ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കണേ റബ്ബേ. ഒരുപാട് മക്കൾ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ ഖബറ് സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. അപകട മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാ. പ്രത്യേകിച്ച് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.